ചിന്നോ, ഒരു പാട്ട് പാടിക്കേ, ഒരു പാട്ട്. ആ, അവിടെ പോയി പാട്.
വൈകുന്നേരത്തെ കുറച്ച് കലാപരിപാടികളാട്ടോ. പാട്ട് പാടാൻ പറഞ്ഞിട്ടേ എന്തൊക്കെയോ പാടുണ്ട്. ചിന്നുവിൻ്റെ കാലുമ്മ കണ്ടില്ലേ ഒരു കെട്ട്, ഇന്നലെ മുറിയായതാട്ടോ. മുറി മറ്റേ കാലുമ്മയാണ്. അപ്പോൾ ഈ കാലുമ്മ ഒന്ന് വേദനയാണ് പറഞ്ഞിട്ട് കെട്ടിയതാണ്. വേദന വന്നാൽ അപ്പം കാലുമ്മ കെട്ടണം, എന്നാലൊരു സമാധാനമാവുള്ളൂ. പിന്നെ അതാ രണ്ടുപേരും കൂടെ കളിക്കുകയാണ്. അതാ ചെടിയൊക്കെ പൊട്ടിച്ച് ഇലയൊക്കെ പൊട്ടിച്ച് മുറ്റത്തൊക്കെ പരത്തി മുറ്റൊക്കെ അടിച്ചൊരു റെഡിയാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അവിടെ ആ തൊടിയിൽ കുറച്ച് കും ഒരു കുമ്പളത്തിൻ്റെ മുള ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ പൂവിട്ട് വരുന്നുണ്ട്. അതാ അതിൻ്റെ ഇടയിലൊരു വഴുതനത്തൈയും കൂടെ ഉണ്ട് കേട്ടോ. മണിക്കുട്ടൻ കുഴിച്ചിട്ടതാണ്. ആളിപ്പോൾ വരും. ഞാൻ അതൊക്കെ എടുക്കണത് കണ്ടിട്ടില്ല. എടുക്കണത് കണ്ടാൽ അപ്പം വരും. കുഴിച്ചിട്ടൊക്കെ അതാ റെഡിയാക്കി. ഇനി ഓണാകുമ്പോഴേക്ക് കായ്ക്കും എന്താണെന്ന് അറിയില്ല. എന്തായാലും ഓണത്തിന് പൂവിടാൻ പൂവുണ്ടാവും അമ്മ. പിന്നെ അതാ ഈ പൂക്കൾ കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയുള്ള പൂവല്ലേ. ഇതാ അവിടെ വയലറ്റും പിന്നെ ഒരു ഡാർക്ക് റോസും കേട്ടോ. അതിൻ്റെ ഒരു ഇളം റോസും കൂടെ ഉണ്ട് കുറച്ച് അപ്പുറത്ത്. അമ്മ ഇതാ ഒന്ന് രണ്ട് പൂക്കളേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള പൂവാണ് അല്ലേ. ഓണത്തിന് കൂടെ സൂപ്പറാണ്. ഞാൻ പറഞ്ഞില്ലേ കുമ്പളത്തിൻ്റെ വീഡിയോ എടുക്കുമ്പോൾ അവൻ വരുന്നു. ഇതാ പിന്നെ ഞാൻ കാണിച്ചു കൊടുത്താൽ പറഞ്ഞിട്ടൊന്നും കേൾക്കണില്ല കേട്ടോ. എന്നിട്ട് ഇതാ ആൾ കയറി വന്ന് ആൾക്ക് തന്നെ അത് കാണിച്ചു തരണം. ഇതാ കയറി ഇതാ വരുന്നു കേട്ടോ തൊടി കൂടെയൊക്കെ. അച്ഛനവിടെയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കവുങ്ങും തൈയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അത് കാണിച്ചു തരികയാണ് ആൾ. പനിയൊക്കെ മാറിയതിൻ്റെ ക്ഷീണം കേട്ടോ. നല്ല പനിയായിരുന്നു. പനിയൊക്കെ മാറിയതിൻ്റെ ക്ഷീണത്തിലാണ്, സ്കൂളിലൊന്നും പോയിട്ടില്ല. ഇതാ പൂക്കൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.